Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ചെടികളൊക്കെ സുന്ദരികളായിട്ടുണ്ടോ? പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മുടെ ചെടികൾക്ക് കീടനാശിനികൾ എങ്ങനെയാണ് ഒരാഴ്ചയിൽ ടൈം ടേബിളായിട്ട് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഈ വീഡിയോയിൽ എത്രത്തോളം ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്നറിയില്ല, അത്രത്തോളം ഞാൻ പറഞ്ഞു തരാം, പറ്റാവുന്നത് പറഞ്ഞു തരാം. ബാക്കി അടുത്ത വീഡിയോയിൽ. നമ്മൾ ആദ്യം തന്നെ ഞായറാഴ്ച എടുക്ക്. ഞായറാഴ്ച നമുക്ക് ചെടികളെല്ലാം ക്ലീൻ ചെയ്യാൻ വെക്കാം. ക്ലീൻ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ യെല്ലോ ലീഫ്, ബ്ലാക്ക് സ്പോട്ട്, ഉണങ്ങിയ സ്റ്റമ്മുകൾ എല്ലാം ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് ലീഫുകൾ അടർത്തി എല്ലാം ക്ലീൻ ചെയ്തിട്ട് ചുവട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചെടികളുടെ ചുവട് ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഓരോ വീഡിയോയിലും പറഞ്ഞു തന്നിട്ടുണ്ട്. അതേപോലെ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അന്ന് തന്നെ വേണമെങ്കിൽ അന്ന് തന്നെ ചെയ്യാം. സമയമില്ലാത്ത കൂട്ടുകാർ പിറ്റേ ദിവസം ചെയ്യാം. സാഫ് എടുക്കുക. അളവുകളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ, അതേപോലെ സാഫ് എടുക്കുക. സാഫ് എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ സാഫ് ഒരു അര സ്പൂൺ എടുത്താൽ മതി. അര സ്പൂൺ സാഫ് എടുത്തിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ചെടികളില്ലേ, അതിൽ നന്നായിട്ട് സ്പ്രേ ചെയ്യുക. ഒരു ചെടിയോ രണ്ട് ചെടിയോ ഉള്ളെങ്കിൽ ഈ ക്ലീൻ ചെയ്ത സ്ഥലത്ത്, കട്ട് ചെയ്ത സ്ഥലത്തൊക്കെ സാഫ് വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തിട്ട് സ്വല്പ കട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. സാഫില്ലാത്ത കൂട്ടുകാർ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി എടുത്തിട്ട് അര നല്ല നമ്മുടെ ശുദ്ധമായ മഞ്ഞൾപ്പൊടി അര സ്പൂൺ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയിട്ട് അത് ഫിൽട്ടർ ചെയ്ത് സ്പ്രേ ചെയ്യുക. അതല്ലെങ്കിൽ അത് കട്ടിയിൽ തേച്ച് കൊടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഇത് ചെയ്യുക. അത് കഴിഞ്ഞ് ഞാനെല്ലാം പറഞ്ഞു തരാം. ഇതെല്ലാം രണ്ട് ദിവസം ഗ്യാപ്പിട്ട് ഒരാഴ്ചയിൽ ചെയ്യേണ്ടതാണ്. മാറി മാറി ചെയ്യാം കേട്ടോ. പിന്നെ നീം ഓയിൽ ഒരു സ്പൂൺ നീം ഓയിൽ എടുക്കുക. കുറച്ച് സോപ്പ് ലിക്വിഡ് എടുക്കുക, അല്ലെങ്കിൽ ഹാൻഡ് വാഷ് എടുക്കുക, അല്ലെങ്കിൽ ഷാമ്പു. ഇതിനകത്ത് കുറച്ച് വെളുത്തുള്ളി മിക്സ് ചെയ്യുക. എന്നിട്ട് അത് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്ത് ഷെയ്ക്ക് ചെയ്യുക, ഡൈലൂട്ട് ചെയ്യുക, ഫിൽട്ടർ ചെയ്യുക, സ്പ്രേ ചെയ്യുക. പിന്നെ അടുത്തത് ഒരു സ്പൂൺ വിനാഗിരി ഒരു ലിറ്റർ വെള്ളത്തിലെടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് കീടനാശിനിയായും വളമായി ഉപയോഗിക്കാം. അതൊരു പിടിയെടുത്തിട്ട് കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കുക. രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അത് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്ത് ഫിൽട്ടർ ചെയ്ത് നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ പുകയില കഷായം ഉണ്ടല്ലോ, പുകയില പുകയില കഷായം എടുക്കുക. പുകയിലെടുക്കുക, കുറച്ച് സോപ്പ്, നമ്മുടെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യണ സോപ്പില്ലേ, ആ സോപ്പും കുറച്ച് ചെറിയ പീസ് മുറിച്ചിട്ടിട്ട് വെള്ളം തിളപ്പിക്കുക. കുറച്ച് പുകയിലിട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അത് അടച്ച് വെക്കുക. പിറ്റേ ദിവസം എടുത്ത് ഫിൽട്ടർ ചെയ്ത് ഒരു കുറച്ച് ഇരട്ടി വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്ത് നമുക്കത് സ്പ്രേ ചെയ്യാം കേട്ടോ. പിന്നെ ഒരു സ്പൂൺ സോഡാപ്പൊടി എടുക്കുക. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു രണ്ട് drops two drops soap liquid എടുക്കുക. അല്ലെങ്കിൽ വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി നമ്മൾ മിക്സിയിലിട്ട് കറക്കിയിട്ട് അതിൻ്റെ ഒരു കുറച്ച് നീര് ഇതെടുത്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാം. ഇതാണ് ഞാൻ ചെയ്യുന്നത് എൻ്റെ ചെടികൾക്ക് കേട്ടോ. ഇത് നിങ്ങൾക്ക് എല്ലാം കൂടി ചെയ്യണ്ട, നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് പറ്റുന്നത് അത് നിങ്ങൾ ചെയ്യുക ആഴ്ചയിൽ. പക്ഷേ ക്ലീൻ ചെയ്യേണ്ടതും അതിനകത്ത് അതിൽ മഞ്ഞൾപ്പൊടി തേക്കേണ്ടതും അതല്ല എങ്കിൽ മഞ്ഞൾപ്പൊടി സ്പ്രേ ചെയ്യേണ്ടതും സാഫ് തേക്കേണ്ടതും അല്ലെങ്കിൽ സാഫ് സ്പ്രേ ചെയ്യേണ്ടതും ഉറപ്പായിട്ടും ചെയ്തിരിക്കണം, മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. എന്നിട്ട് അത് കഴിഞ്ഞ് ടു ഡേയ്സ് കഴിഞ്ഞിട്ട് വേണം ഈ കീടനാശിനികൾ റൊട്ടേറ്റ് ചെയ്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ഇതെല്ലാം കൂടി ഞാനിപ്പോൾ കുറേ പറഞ്ഞിട്ടുണ്ട്. ഇത് ഏതാ ചെയ്യാൻ പറ്റുന്നത് അത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് സാഫ് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യണം, അല്ലെങ്കിൽ പത്ത് ദിവസം കേട്ടോ. പത്ത് ദിവസം വിട്ടുപോകരുത്, ചെയ്തിരിക്കണം. ലീഫുകളെല്ലാം ഇതെല്ലാം സ്പ്രേ ചെയ്യണതിന് മുമ്പ് നമ്മൾ ചെടികൾ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ ചെടികൾക്ക് ഞാൻ ചെയ്യുന്നത്. ഇതൊക്കെ തന്നെ ചെയ്താൽ തന്നെ നമ്മുടെ ചെടികൾക്ക് ഒരുവിധം എല്ലാം ക്ലിയറായി സക്സസ് ആകുന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരുവിധം ആരോഗ്യപരമായും കീടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തി നമുക്ക് നമ്മുടെ ചെടികളെ മുന്നോട്ട് കൊണ്ടുപോകാം. എല്ലാം ശരിയാകത്തില്ല കേട്ടോ. എൻ്റെ ചെടികൾക്ക് നിങ്ങൾ കാണുന്നില്ലേ ചില ചില പ്രശ്നങ്ങളുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടെയുണ്ട് യെല്ലോ കളറുണ്ട്, ബ്ലാക്ക് സ്പോട്ടുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക ലീഫുകളിലൊക്കെ ഉണ്ടാവും. ഞാൻ ഡെയിലി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഇത്രയും ബുദ്ധിമുട്ടുകൾ ബാലൻസായിട്ട് എൻ്റെ ചെടികൾക്ക് വരുന്നത്. കാരണം ജൈവവളങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ എന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ചെടികൾക്ക് ദോഷമില്ല, ചെടികൾ ഒരിക്കലും നമ്മളെ വിട്ടു പോകത്തില്ല. പിന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരു രൂപ പോലും ചിലവില്ലാത്ത കാര്യങ്ങളാണ്. എന്ന് വെച്ച് നമ്മുടെ കിച്ചണിൽ നമുക്ക് എന്നും കിട്ടുന്ന നിത്യോപയോഗ സാധനങ്ങൾ, പക്ഷെ അതിനൊക്കെ പൈസയുണ്ട്. കാരണം നമുക്ക് ഇതിനായിട്ട് എക്സ്ട്രാ പൈസ കൊടുത്ത് വാങ്ങണ്ടെന്നാണ് ഞാൻ പറയുന്നത്. വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ വാങ്ങണം, സാഫ് വാങ്ങണം. പിന്നെ നമുക്ക് എപ്സം സാൾട്ട്, അത് നമുക്ക് അര സ്പൂൺ എടുത്താൽ മതി. അര സ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ, അത് ഒത്തിരി കൂടിപ്പോവണ്ട. അതും നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ നമ്മുടെ ചെടികളുടെ ലീഫുകളിലും സ്റ്റമ്മുകളിലൊക്കെ സ്പ്രേ ചെയ്യാം. സ്പ്രേ ചെയ്യും. ഇതെല്ലാം സ്പ്രേ ചെയ്യുമ്പോൾ ലീഫുകൾ ഇങ്ങനെ പിടിച്ചിട്ട് വേണം സ്പ്രേ ചെയ്യാൻ കേട്ടോ. അത് നമ്മളൊരു ഒരു മാസം ആകുമ്പോഴേക്കും ഒരു രണ്ട് മൂന്നാഴ്ച സ്ഥിരമായിട്ട് ഇതേ ചെയ്ത് കണ്ടിന്യൂ ആക്കി കൊടുത്താൽ നമ്മുടെ ചെടികൾ നല്ല സൂപ്പറായിട്ട് വരും കേട്ടോ. സൂപ്പർ സൂപ്പർ എന്ന് ഞാൻ പറയുന്നത് എൻ്റെ ഒരു കോൺഫിഡൻസാണ്. നിങ്ങൾക്ക് എത്രത്തോളം ആവുന്നോന്ന് എനിക്കറിയില്ല. നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. പിന്നെ നമുക്ക് ജ്യൂസുകൾ കൊടുക്കാം. മുരിങ്ങയില ജ്യൂസ്, പിന്നെ ശീമക്കൊന്നയുടെ ലീഫ് അരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് കൊടുക്കാം. കറിവേപ്പുണ്ടല്ലോ, കറിവേപ്പ് അരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് കൊടുക്കാം. ആര്യവേപ്പില അരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് കൊടുക്കാം. പിന്നെ നമ്മുടെ പപ്പായ ഇലയില്ലേ, പപ്പായ ഇല അരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് കൊടുക്കാം. എരുക്ക് എരുക്ക് എരുക്കിൻ്റെ ഇല നിങ്ങൾക്കറിയോ? ആ ഇല എടുത്തിട്ട് അതരച്ച് ജ്യൂസ് കൊടുക്കാം. ഇതൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. ഇതൊക്കെ നമുക്ക് ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. ഡെയിലി വേണമെങ്കിൽ ഡെയിലി കൊടുക്കാം. കാരണം നമ്മൾ ഡെയിലി വാട്ടറിങ് ചെയ്യുമല്ലോ, അതിന് പകരമായിട്ട് ഇതെടുത്തിട്ട് നന്നായിട്ട് വെള്ളം കൂട്ടിയിട്ട് ഒരു കുറച്ച് എല്ലാ ചെടികളുടെ ചുവടും നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടം എന്തായാലും ചെടികളുടെ ചുവട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതൊക്കെ നിർബന്ധമായിട്ടും ചെയ്യണം കേട്ടോ. അല്ലാതെ ഇതൊന്നും ചെയ്യാതെ എൻ്റെ ചെടികൾ മുരടിച്ചു പോയി, എൻ്റെ ചെടികൾ നശിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. ഇതെല്ലാം നമ്മൾ ചെയ്യണം കേട്ടോ. സമയമുള്ള കൂട്ടുകാരോടാണ് ഞാൻ പറയുന്നത്. സമയമില്ലാത്തവരും ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും നമ്മുടെ ചെടികളെ ശ്രദ്ധിക്കാൻ ശ്രമിക്കണം കേട്ടോ കൂട്ടുകാരെ. പിന്നെന്താ, ഒരുവിധം ഈ വീഡിയോയിൽ ഞാൻ കൊള്ളിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വളങ്ങൾ കൊടുക്കേണ്ടത് അടുത്ത വീഡിയോയിൽ ആഴ്ചയിൽ നമ്മുടെ ചെടികൾക്ക് എന്തൊക്കെ വളങ്ങൾ കൊടുക്കണം, എങ്ങനെയൊക്കെ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു തരാം കേട്ടോ. ഞാൻ ഒത്തിരി വലിച്ചു നീട്ടി പറയുമ്പോഴേക്കും നിങ്ങൾക്കെല്ലാവർക്കും ബോറടിക്കും. കുറേ പേർക്ക് കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയുമെങ്കിലും നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് എനിക്ക് വേണ്ടി നിങ്ങൾ ചിലവഴിക്കുന്നത്. പക്ഷെ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളുടെ ചെടികൾക്ക് ആരോഗ്യമുണ്ടാകുവാനാണ് ഞാനിതൊക്കെ വായിട്ടലച്ച് പറയുന്നതെന്ന് ചിന്തിക്കണം കേട്ടോ കൂട്ടുകാരെ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. കേട്ടോ കുഞ്ഞുങ്ങളെ, മക്കളെ. ഓക്കെ, ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. വേറൊരു വീഡിയോയിലൂടെ കാണാം കുഞ്ഞുങ്ങളെ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, tata, bye.